മലയാളികളായ നിങ്ങളോട് shawaya കഴിച്ചോന്ന് ചോദിച്ചാൽ അത് വലിയൊരു തെറ്റേക്കല്ല. നല്ല ആവി പറക്കണ ഒരു അടിപൊളി shawaya സ്പോട്ട് പരിചയപ്പെടുത്തി തന്നാലോ. മുന്നിൽ തന്നെ നല്ല ഷവായന്റെ കുറ്റി ഇങ്ങനെ തിരിയുന്നുണ്ട്. അത് കണ്ടുകൊണ്ട് നേരെ ഉള്ളിലേക്കാണ് പോയിട്ട് അപ്പോൾ അത്യാവശ്യം തിരക്കോടുണ്ട്. ഒന്നും കാണാതെ ആൾക്കാർ ഇങ്ങനെ തിക്കും തിരക്കും കൂട്ടില്ലല്ലോ. അപ്പൊ എന്താ സംഭവം എന്ന് നോക്കണല്ലോ. മെനു നോക്കിയപ്പോൾ കുറെ items ഒന്നും ഇല്ല കേട്ടോ. പക്ഷെ ഉള്ള items പൊളിയാണെന്നാണ് പറഞ്ഞു കേട്ടത്. പിന്നെ ഇവിടുത്തെ പ്ലേറ്റ് ഷവർമയും പറഞ്ഞു, അതേപോലെ റോളും കേട്ടോ. രണ്ടും നമുക്ക് റൊമാലി റൊട്ടിയിലാണ് തരുന്നത്. അക്രാന്താണോ കൗതുകമാണോ എന്നറിയില്ല, കിട്ടിയ പാടിനെ തൊള്ളിയിൽ വെച്ചപ്പോൾ shawaya ഭയങ്കര ചൂടായിരുന്നു. സംഭവം അടിപൊളി ടേസ്റ്റ് വരുന്നുണ്ട്. പിന്നെ ഇവിടുന്ന് കഴിച്ച ഈ ഒരു ഷവർമ ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. നമ്മള് പ്ലേറ്റ് ഷവർമയാണ്, നല്ല ബട്ടറൊക്കെ മേലെ വെച്ച് ഷവർമ ഒക്കെ പ്ലേറ്റ് ആയിക്കോട്ടെ റോൾ ആയിക്കോട്ടെ ഇതിന്റെ ഫില്ലിംഗ് ഒക്കെ എടുത്ത് പറയണം കേട്ടോ, അടിപൊളിയായിരുന്നു. ഇവിടെ ഇരിക്കാനൊക്കെ അത്യാവശ്യം സീറ്റിംഗ് സ്പേസ് ഉണ്ട് കേട്ടോ. അതേപോലെ ഇതിന്റെ ആംബിയൻസ് അടിപൊളിയാണ്. നമുക്ക് എത്ര നേരം വേണമെങ്കിലും ഇങ്ങനെ ഇരിക്കാം. അതൊക്കെ സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് മൊയ്റ്റോസും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം അതും അടിപൊളിയായിരുന്നു. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ ലൊക്കേഷൻ സേവ് ചെയ്ത് വെച്ചോളൂ. നമ്മളെ പരപ്പനങ്ങാടി നിന്ന് തിരൂര് പോകുന്ന റൂട്ടിൽ ചെർമംഗലത്ത് ഗ്രിൽ സ്പോട്ട് ഒരു രക്ഷയില്ല, മസ്റ്റ് ട്രൈ ആണ്. ഷോപ്പിന്റെ 4-5 കിലോമീറ്റർ ചുറ്റളവിൽ ഇവർക്ക് ഡെലിവറി ഉണ്ട് കേട്ടോ. അപ്പൊ ഈ താഴെ കാണുന്ന നമ്പറിലാണ് കോൺടാക്ട് ചെയ്തോളി, സാധനം പെരികടത്തും.